എല്ലാവർക്കും നമസ്കാരം. ഒരു പരമ്പരാഗത കർഷകനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു പാരമ്പര്യ കൃഷിക്കാരനാണ്.
കുട്ടിക്കാലം തൊട്ടേ കണ്ടറിഞ്ഞു വളർന്ന കാർഷിക പ്രവർത്തനങ്ങൾ പിൽക്കാലത്ത് മികച്ചൊരു കർഷകന്റെ കാർഷിക വഴികളിലേക്ക് നടന്നു കയറിയ thavanur muradavil shaji.
എൻ്റെ അച്ഛനും അതുപോലെ എല്ലാവരും കൃഷിക്കാരനായിരുന്നു ഒരു കാലത്ത്. ഞങ്ങൾക്ക് കൂടുതലായും നെല്ലുൽപാദനം, ഇന്നത്തെ കുറേ തെങ്ങുകളുണ്ട്, കവുങ്ങ്, ഇടവേളയായിട്ട് വേറുള്ള കുരുമുളക്, ഇതുപോലുള്ള എല്ലാ സംഭവങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷിയിൽ മുന്നേറുന്ന ഷാജി സമ്മിശ്ര കൃഷിയിൽ സജീവമാണെങ്കിലും നെൽകൃഷിയോടാണ് ഒരൽപ്പം അടുപ്പം കൂടുതലുള്ളത്. 11 ഏക്കറോളം സ്ഥലത്താണ് ഷാജി പതിവായി രണ്ടാം വിള കൃഷിയിറക്കുന്നത്.
ഒരു 11 ഏക്കർ നെൽകൃഷിയുണ്ട്. ഈ ലാഭം കിട്ടും, ഇടയ്ക്ക് അതൊന്ന് കുറച്ചൊക്കെ ഇതുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, പാരമ്പര്യമായിട്ടുള്ളൊരു തൊഴിലല്ലേ.
നാടൻ പശു വളർത്തലിലൂടെ ജൈവവള ലഭ്യതയും ഉറപ്പാക്കുന്നു.
മെഷീനറികളെല്ലാം ആയിട്ടുണ്ട്, ട്രാക്ടർ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കൊണ്ടൊക്കെ പിന്നെ കുറേ ഒക്കെ മെച്ചപ്പെട്ട് പോരുന്നുണ്ട്.
2 ട്രാക്ടറുകൾ സ്വന്തമായുള്ള കർഷകൻ കൃഷിക്കാവശ്യമായ യന്ത്രവൽക്കരണവും ഇവിടെ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്.
കൃഷിയിൽ പ്രതിസന്ധിയൊന്നുമില്ല. ചില കാലങ്ങളിൽ ഈ കേടുകൾ വരും, കുറേയൊക്കെ തരണം ചെയ്യും, വലിയ ലാഭം കിട്ടില്ല. എന്നാലും നഷ്ടം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഒരു മനസ്സമാധാനമുള്ള ഫീൽഡ്, അതാണ് ഏറ്റവും വലിയ ഗുണം.
തവനൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കർഷക ദിനാഘോഷത്തിൽ പഞ്ചായത്ത് പ്രദേശത്തെ മികച്ച നെൽകർഷകനായാണ് thavanur muradavil ഷാജിയെ ആദരിക്കുകയുണ്ടായി. മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.